നടൻ കൃഷ്ണകുമാറിന് നാല് പെൺമക്കൾ. അദ്ദേഹത്തിന്റെ സങ്കടം. ഒരിക്കൽ ഒരു tamil സീരിയലിന്റെ ലൊക്കേഷനിൽ ഇരിക്കുമ്പോൾ അവിടേക്ക് ഒരു പൂർണ്ണ ഗർഭിണിയായ ഒരു tamil സ്ത്രീ വളരെ കഷ്ടപ്പെട്ട് വന്നത്രേ. അവരെ കണ്ടപാടെ കൃഷ്ണകുമാർ ചോദിച്ചത്രേ, ഗർഭിണിയാണല്ലേ എന്ന്. അവര് പറഞ്ഞു, ആമാങ്കെ സാർ, കുളന്ത വരെ പോകരെന്ന്. സന്തോഷത്തോടെയുള്ള അവരുടെ മറുപടിക്ക് ശേഷം കൃഷ്ണകുമാർ നല്ല ആരോഗ്യമുള്ള ഒരു പെൺകുട്ടി ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചു. കേൾക്കേണ്ട താമസം അവർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കൃഷ്ണകുമാറിനെ ശപിച്ച് അവിടെ നിന്നും പോയി. ആ സങ്കടം നാല് പെൺകുട്ടികളുടെ അച്ഛനായ കൃഷ്ണകുമാറിനെ ഇന്നും അലട്ടുന്നു. കൃഷ്ണകുമാർ എന്ന കിച്ചു പിറക്കുമ്പോൾ അച്ഛന് നാൽപ്പത്തിയെട്ടും അമ്മയ്ക്ക് നാൽപ്പത്തിമൂന്നും വയസ്സ്. നാല് പെൺമക്കളുടെ പേരുകളും വ്യത്യസ്തമാണ്. അഹാന, ദിയ, ഇഷാനി, ഹൻസിക. ഇവരോടൊപ്പം സുന്ദരിയായ ഭാര്യ സിന്ധുവുമുണ്ട്. അഞ്ച് പെണ്ണും ഒരാണുമുള്ള വീടിന്റെ പേര് സ്ത്രീ എന്നാണ്. ഭൂരിപക്ഷം അവർക്കായതുകൊണ്ടും അവരെ ബഹുമാനിക്കുന്നതുകൊണ്ടുമാണ് ആ പേരിട്ടതെന്ന് സുന്ദരനായ കുട്ടികളുടെ അച്ഛൻ കിച്ചു പറയുന്നു. ഇതിൽ മൂത്ത മകൾ അഭിനയരംഗത്തേക്ക് ചുവടുവെക്കാനുള്ള ഒരുക്കത്തിലാണ്. തനിക്ക് ആൺകുട്ടിയില്ലാത്തതിനാൽ ഒരു ദുഃഖവുമില്ലെന്നും മരിച്ചാൽ ചിതയ്ക്ക് മകൾ തീ കൊളുത്തിയാൽ മതിയെന്നും അതിന് ഉദാഹരണമായി ജയഭാരതിയുടെ അച്ഛന്റെ ചിതയ്ക്ക് അവർ തീ കൊളുത്തിയതും ഓർമ്മിപ്പിക്കുന്നു കിച്ചു. നിരവധി സിനിമകളിലും അതിലേറെ സീരിയലുകളിലും തിളങ്ങിയാണ് കൃഷ്ണകുമാറിന്റെ ജൈത്രയാത്ര. എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.